ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. വിടവാങ്ങുന്ന യേശുവിൻ്റെ ഏറ്റവും വലിയ സമ്മാനമാണ് സമാധാനം. ഭൗതിക സമ്പത്തും സമൃദ്ധിയും സുഖഭോഗങ്ങളുമാണ് ലോകത്തിൻ്റെ സൃഷ്ടിയിൽ സമാധാനം. എന്നാൽ യേശു നൽകുന്ന സമാധാനം ലോകം തരുന്ന പോലുള്ള സമാധാനമല്ല. ദൈവവുമായുള്ള സജീവ ബന്ധത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന രക്ഷയാണ് യേശു നൽകുന്ന സമാധാനം. യേശു നൽകുന്ന സമാധാനം അനുഭവിക്കുന്നതിന് ഓരോ ശിഷ്യനും ശ്രദ്ധിക്കേണ്ട ചില അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, ദൈവത്തിൽ നിന്നാണ് യഥാർത്ഥ സമാധാനം ഉത്ഭവിക്കുന്നതെന്ന ബോധ്യത്തിൽ ദൈവവുമായുള്ള സജീവ ബന്ധത്തിൽ ജീവിച്ചാലേ ശിഷ്യർക്ക് സമാധാനം ലഭിക്കൂ. വിശ്വാസത്തിൻ്റെ ഫലമാണ് സമാധാനം. ദൈവത്തിൻ്റെ സ്നേഹപരിപാലനയിൽ വിശ്വസിക്കുകയും ദൈവം സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് ഉറച്ചു ബോധ്യപ്പെടുകയും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. രണ്ടാമതായി, യേശുവുമായുള്ള ഐക്യമാണ് ശിഷ്യർക്ക് സമാധാനം പ്രദാനം ചെയ്യുന്നത്. യേശുവിൻ്റെ ജനനം സമാധാനത്തിൻ്റെ സദ്വാർത്തയായിരുന്നു. അവിടുത്തെ മരണം മനുഷ്യരെ ദൈവവുമായും തമ്മിൽ തമ്മിലും അനുരഞ്ജിപ്പിച്ചു. മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന ശത്രുതയുടെ ഭിത്തി അവിടുന്ന് തകർത്തു കളഞ്ഞു. യേശുവിനെ നമ്മുടെ സമാധാനം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ വിളിക്കുന്നത്. മൂന്നാമതായി, പാപത്തിലായിരിക്കുന്നവർക്ക് സമാധാനമില്ല. യേശു ലോകത്തിൻ്റെ പാപം നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. യേശുവിന് മാത്രമേ പാപമോചനം നൽകാനാവൂ. ഉയർത്തെഴുന്നേറ്റ യേശു സഭയിലൂടെ പാപമോചനം നൽകിക്കൊണ്ടിരിക്കുന്നു. പാപരഹിതമായ ജീവിതം നയിക്കുന്നവർക്കാണ് സമാധാനമനുഭവിക്കാൻ കഴിയുന്നത്. നാലാമതായി, പരിശുദ്ധാത്മാവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫലമാണ് സമാധാനം. ആത്മീയ അഭിലാഷങ്ങളാണ് സമാധാനത്തിലേക്ക് നയിക്കുന്നത്. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ് യഥാർത്ഥ ദൈവരാജ്യാനുഭവം എന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം 17-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ വിശദമാക്കുന്നു.
ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യർക്ക് സമാധാനം ആശംസിക്കുന്നുണ്ട്. അന്ത്യ അത്താഴമുറിയിലെ വിടവാങ്ങൽ പ്രഭാഷണത്തിൽ യേശു വാഗ്ദാനം ചെയ്ത സമാധാനം ശിഷ്യർക്ക് അനുഭവവേദ്യമാകുന്നത് ഉത്ഥിതനായ കർത്താവിനെ നേരിൽ ദർശിച്ചപ്പോഴാണ്. ഉത്ഥിതനായ കർത്താവാണ് സമാധാനത്തിൻ്റെ ഉറവിടവും ദാതാവും. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട എന്ന വചനം ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ സകല ഭയവും ആകുലതയും അകന്നുപോകും എന്ന ഉറപ്പ് നമുക്ക് നൽകുന്നു. നിത്യമായ സന്തോഷവും ശാന്തിയും ശിഷ്യർക്ക് അനുഭവിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, ക്രിസ്തു നൽകുന്ന സമാധാനം സംഘർഷങ്ങളും പീഡനങ്ങളും സഹനങ്ങളും ഇല്ലാതാക്കുന്നില്ല. സംഘർഷങ്ങളുടെയും പീഡനങ്ങളുടെയും മധ്യത്തിൽ സമാധാനമനുഭവിക്കാൻ വിളിക്കപ്പെട്ടവനാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യൻ. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സമാധാനമല്ല, ഭിന്നതയാണ് ഞാൻ നൽകുന്നത് എന്നീ യേശുവചനങ്ങൾ സമാധാനത്തിനും രക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നവർ അനുഭവിക്കേണ്ടി വരുന്ന ആത്മസംഘർഷമാണ് വെളിപ്പെടുത്തുന്നത്. യേശുവുമായുള്ള ഐക്യത്തിൽ ജീവിച്ചുകൊണ്ടും വിശ്വാസത്തിൽ ആശ്രയിച്ചുകൊണ്ടും യഥാർത്ഥ ശിഷ്യരായി ജീവിച്ചുകൊണ്ട് അവിടുന്ന് നൽകുന്ന സമാധാനം അനുഭവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.